നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കായലിലാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് ഇന്ന് മൂന്ന് പേരുണ്ട്. ഇന്ന് കുരുന്നൻ വന്നിട്ടുണ്ട്. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഒന്ന് ഡിസ്ചാർജ് ആയതുകൊണ്ട് ഇന്നലെ ഞങ്ങളിറങ്ങിയില്ല, ഇന്നിറങ്ങി. അന്നേരം ഇന്ന് നമ്മൾ കായലിൽ വന്നിട്ട് കായലിൻ്റെ സൈഡിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സ്ഥലത്തൊന്നുമല്ല പോയത്. കഴിഞ്ഞ ദിവസം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ ഇന്നും നമ്മുടെ ഉടക്കോല പരിപാടി തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പൊതുവേ പുറത്തോട്ടൊന്നും പോയിട്ട് വലിയ രക്ഷയില്ലാത്തതുകൊണ്ട് ഈ പരിപാടി തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. പരിപാടി കണ്ടിന്യൂ ചെയ്യാനായിട്ട് മിക്കവാറും ഇടയ്ക്ക് പിന്നെയും പെൻഡിങ് ആവും. നമ്മുടെ വല ഇത് കണക്ക് കീറിക്കൊണ്ടേ ഇരിക്കുക. ഒരു വല തളച്ച് വരുമ്പോൾ പത്ത് രണ്ടായിരം രൂപയ്ക്ക് മേളിൽ. പക്ഷെ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മുടെ എണ്ണച്ചെലവും രണ്ടു പേർക്കുള്ള കൂലിയും ഇതും എല്ലാം കഴിയാൻ നേരത്ത് നമുക്കൊന്നുമില്ല. അന്നേരം ഇന്ന് ഇന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയാലും കൂടുതൽ മീൻ ഇന്ന് കിട്ടണം. ഞങ്ങൾ മൂന്ന് പേര് കൂടി ഉള്ളതുകൊണ്ട് മൂന്ന് പേരുടെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ അതെ അവരിവിടെ ഉണ്ട്. കുരുന്നനും വിനീഷും ഉണ്ട്. ഇപ്പം അവർ രണ്ടും ഇന്ന് വലയിടുന്നത്. ഞാനിന്ന് ഫുള്ള് തുഴച്ചില്ല. എന്നാലും രണ്ടുപേര് വലയിടാന്ന് ഇച്ചിരി സ്പീഡാകുകയും ചെയ്യും, വലയിന്ന് ക്ലിയറായിട്ടും വീഴും. പരിപാടി തുടങ്ങാം. നമ്മുടെ ഫസ്റ്റ് വലയിട്ട് ഫസ്റ്റ് വലയിട്ടിട്ട് നമുക്ക് കരയ്ക്ക് കയറി നിന്ന് ഇടിക്കാനായിട്ടുള്ളില്ലേ ഇതുണ്ട്. അന്നേരം ഇവിടെ നടന്നിരിക്കുക. അന്നേരം വിനീഷ് അവിടെ ഇടിക്കുന്നുണ്ട്, കുരുന്നൻ വള്ളത്തേക്കുക. ഒഴുക്കും വല കാണുന്നില്ല. വിനീഷ് ഇടിച്ചിടിച്ച് പോവുക. ഈ ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഇതിൻ്റെ എറമ്പി ഈ കരിമീൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കും. ഇവൻ ഈ ഇടിക്കുന്ന സൗണ്ട് കേട്ടോണ്ട് നേരെ പുറത്തോട്ട് ഓടും. പുറത്തോട്ട് ഓടുമ്പോൾ നമ്മുടെ വലയാണ് ഈ കിടക്കുന്നത്. എന്താ ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ വലയെ. ഇത് ആദ്യം ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ടോ? ഇതിൻ്റെ ഇതേ പിടിച്ച് നോക്കിയാൽ മതി. റെക്കോർഡാണ്, ഓൾറെഡി റെക്കോർഡാണ്. കാണിച്ചേ.
ഫസ്റ്റ് കരിമീൻ. ഓക്കെ, ശരി. ഉടക്ക് ഇത് ഉടക്ക് വലിച്ചെടുക്കണം നീ. രണ്ടാമത്തെ കരിമീനാണ്.
ഇങ്ങോട്ട് കാണിക്കണം കേട്ടാ. മൂന്നാം തോളിയാണ്, തോളി
കൊടുത്തേ
തോളി തോളി
എന്നാടാ
വേറെ
അതും തോളിയാ.
ഊരി പോവാനും
താഴെ കമ്പണ കേട്ടോ. ഇവിടുന്ന് എന്തുവാ ഇത്?
പറഞ്ഞു.
ആ നീ പറഞ്ഞു
ആ ബോട്ടിന്റെ പുറകില്ല,
മൂന്നാമത്തെ രണ്ടാമത്തെ തോളിയല്ലേ?
റെക്കോർഡാണ്.
ഇന്ന് വീഡിയോ ഇട്ടായിരുന്നോ? വീഡിയോയിലിട്ടായിരുന്നു. നോക്കില്ല. മറ്റേ മലപ്പാമ്പിന്റെ
അതൊക്കെ ഇന്നലെ
മെച്ചമുണ്ടോ?
രണ്ടായിരത്തി ചില്ലാനം വരെ ഉണ്ടായിരുന്നു.
മലപ്പാമ്പിന്റെ
ആ ഞാനത് നീ റെക്കോർഡ് ചെയ്യാൻ തന്നെ ഈ കാണിക്കുന്നത്. എടാ ഒഴുക്ക് ഒതുക്കി സൈഡിൽ ഇടാ, ഒതുക്കി സൈഡിൽ ഇടാ,
സൈഡ്
ഒതുക്കി സൈഡിൽ ഇടും. മീനെ മീനെ മാത്രം ഒതുക്കി സൈഡിൽ ഇടും.
മീൻ മാത്രമേ ഉള്ളൂ, വല ഒട്ടും കാണില്ലുള്ളൂ.
റെക്കോർഡ് കട്ട് ചെയ്യണം.
പുളി തന്നെ
ഒരു ഉറുവയും ഒരു തുള്ളിയും അത് അടുത്ത തുള്ളി.
കണ്ടാ അങ്ങോട്ടാക്കും വല ഇപ്പുറം കിടക്കും.
എങ്ങോട്ടായി വെക്കുന്നത്? ആ
നല്ല പണിയാണ്. തൂളിയുള്ളെന്ന് തോന്നുന്നു.
ഇത് തുടക്കണം.
എനിക്ക് പോയല്ലോ.
നല്ല പണിയുണ്ടോ? ചെറിയ ഉടക്കെടുത്ത് മാറ്റില്ല, എട്ടിന്റെ പണി കിട്ടും.
എടാ പുറകോട്ട് പോയി
മൂന്നാമത്തെ കരിമീൻ
കല്ലുണ്ട്.
എന്തുകൊണ്ട് അത് വീണ്ടും ഇങ്ങനെ നടക്കും അതിനകത്ത്. കൈകൾ ഇടാൻ വേണത്. തൂളി തൂളി തൂളി, അല്ലാതെ വേറൊന്നുമില്ല.
നമ്മളതേ ഒരു വല അടിച്ചിട്ട് രണ്ടാമത്തെ വല, ആദ്യ വല അടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. രണ്ടാമത്തെ വല എടുത്ത് തീർന്ന ഇപ്പോഴാണ്. നമുക്കിതേ എത്ര രണ്ട് മൂന്ന് കരിമീനുണ്ടെന്ന് തോന്നുന്നില്ല. ഒന്ന് രണ്ട് രണ്ടാ മൂന്നോ കരിമീൻ, ഒരു ചെമ്പല്ലിയുണ്ട് ചെറുത്. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ചെമ്പല്ലിയുണ്ട്, ഒരു കുറുവയുണ്ട് നല്ല ഉണ്ട്. ഇതൊരു ചെമ്പല്ലിയായി കിടക്കുന്ന ചെറിയ ചെമ്പല്ലി, അത് നല്ലൊരു കുറുവ. കരിമീൻ മൂന്ന് കരിമീനും കണ്ടുണ്ട് കിടക്കുന്നു. ഇവിടെ ഒരു കരിമീൻ കിടപ്പുണ്ട്. ആദ്യം ഒരു കരിമീൻ ഊരിയിട്ടായിരുന്നടാ. ആ മൂന്നോ നാലോ കരിമീനും ഉണ്ട്.
ഞാൻ രണ്ട് മൂന്നെണ്ണം ഊരിട്ടത്, രണ്ടെണ്ണം അതിനകത്തിട്ടുണ്ട്.
മീനെ എന്തായാലും ഞങ്ങൾ ലാസ്റ്റ് കാണിക്കാം. ഇതുണ്ട്, നമ്മൾ ഇപ്പോൾ അടിച്ച വലയിലെ മീനൊക്കെ ഊരി തീർന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഈ ചെമ്പല്ലി നമ്മൾ കഴിഞ്ഞ ദിവസം കിട്ടിയ മോഡൽ തന്നെ ചെമ്പല്ലിയാണ്. പിന്നെ രണ്ട് വലിയ കുറുവയുണ്ട്, മൂന്ന് കരിമീൻ, ഒരു ഒരു കരിമീൻ മൊത്തം നാല് കരിമീൻ. ഒരെണ്ണം നമ്മൾ ആദ്യമേ ഊരി കുരുത്തം പെട്ടിക്കകത്തിട്ട്, പിന്നെ ബാക്കി കിടക്കുന്നതൊക്കെ തൂളിയാണ്. അതിന് കുഴപ്പമില്ല. പക്ഷെ കരിമീൻ നമുക്ക് ഇച്ചിരി ഫ്ലോപ്പായി പോയി. അടുത്ത സ്ഥലത്ത് എന്തായാലും വലയിട്ട് നോക്കട്ടെ. ലൈറ്റ് ഇടാൻ മേലെ ഫ്ലാഷ് ഓണാക്കി. ഇത് നമ്മുടെ മൂന്നാമത്തെ വല കേട്ടോ. മൂന്നാമത്തെ വല ഇതേ ഒരു മഞ്ഞക്കൂരി ഇത്ര നേരം വലിച്ചിട്ട് കയറിയത്. മഞ്ഞക്കൂരി നല്ല സൈസ് മഞ്ഞക്കൂരി. കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാ വലയും നല്ല അടിപൊളി വലയായിരുന്നു. എല്ലാ വലയിലും നല്ല മീനുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ എല്ലാം പാളിപ്പോയി. വേറെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്ഥലത്തൊന്നും അല്ല, നമ്മൾ ഇടുന്ന വേറെ സ്ഥലത്തൊക്കെ കണ്ടോ മഞ്ഞക്കൂരി. ഒരു കരിമീനുണ്ട്, രണ്ട് കരിമീൻ, രണ്ട് കരിമീനെന്നുള്ള പേരേ ഉള്ളൂ. ഒന്ന് ഇവിടെ കിടപ്പുണ്ട്. ഒരു കരിമീൻ ഇത് ഒരു ചെറുത് ചെറിയ വള്ളത്തേ, ഇത് അത്ര വലിപ്പമല്ല. ഇടയ്ക്ക് നല്ലൊരു ഉടക്കും.
ഞാൻ പറഞ്ഞു.
ചെറിയ കരിമീനാണ് രണ്ടും. കൈയുടെ കൈവെള്ള ഇരിക്കാനുള്ള കരിമീൻ.
ആകെ കിട്ടിയ ഒരു മഞ്ഞക്കൂരി ഈ ചെറിയ വള്ളത്തിൽ നമുക്ക് ഇവിടുന്ന് കിട്ടിയ. ചുവടെയുണ്ട്, വല തീരാറായില്ല. ഇത് നമ്മുടെ അഞ്ചാമത്തെ വലയാണ് കേട്ടോ. സിലോപ്പിയാണ്, ഒരു സിലോപ്പി കേട്ടോ. ഇപ്പുറത്തോട്ട് ഈ ഈ കള്ളിക്കകത്തിട്ട് സൈസ് സിലോപ്പി അടിച്ച് കുളിപ്പിക്കും. ഇത് സിലോപ്പിയാണ് അടുത്തത്. തൂളി കുറച്ച് നേരം കാണാനില്ലായിരിക്കും തൂളിനെ. ഒരു തൂളിയായി, ഒരു സിലോപ്പിയായി, ഒരു ചെറിയൊരു കരിമീൻ, കരിമീൻ പള്ളത്തി എന്ന് പറയും.
കളയുക.
കളയും. ആദ്യത്തെ വെള്ളത്തിൽ വിട്ട് പോയി. ഇവിടെ ഒരു വല അടിച്ചിട്ട് നമുക്കൊരു നല്ലൊരു സിലോപ്പി ഉണ്ട് കേട്ടോ. സൈസ് സിലോപ്പി ഇതുണ്ട്. രണ്ടാമത്തെ സിലോപ്പി നല്ല സൈസ് സിലോപ്പിയാണല്ലോടാ. വലക്കെറിയ അല്ലേ? പിച്ച് മൂന്നാമത്തെ ബുക്കിടി. ആ അത് അത്ര വലുതല്ല, എന്നാലും വലുതാണ്. അത് ഊരിയെന്ന് തോന്നുന്നു കേട്ടോ വല. അഞ്ചാമത്തെ സിലോപ്പി. ഓ ഇത് ഒന്നൊന്നൊക്കെ ചെറുതായി ചെറുതായി വരുവാണ് സിലോപ്പി. ആ നാലാമത്തെ സിലോപ്പിയാണല്ലേ. കരിമീൻ വെച്ച് വെച്ച് ലാസ്റ്റ് സിലോപ്പിയായി. അല്ല കരിമീനാ സിലോപ്പിയാ. അത് പറഞ്ഞ വലിപ്പം കൂടി ചെറുതായി ചെറുതായി ഏറ്റവും വലുത് കിട്ടി.
വലുത് ചെറുതായി ചെറുതായി.
അത് കഴിഞ്ഞ് അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, ഇപ്പം ചെറുത്. നാലെണ്ണം വരെ, നാലഞ്ചെണ്ണം വരെ.
ആരെ?
നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ നിർത്തുക കേട്ടോ. ഇന്ന് വളരെ മോശമായിരുന്നു ഇന്നത്തെ പണി, വളരെ മോശം. നമുക്ക് കുറച്ച് സിലോപ്പി, ഒന്നൂറ്റം കരിമീനും കുറച്ച് തൂളി രണ്ട് കുറുവായൊക്കെ ആയിട്ടാണ് കിട്ടി, ഒരു മഞ്ഞക്കൂരി. അന്നേരം ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കും. അന്നേരം കരയ്ക്ക് ചെന്നിട്ട് കാണിച്ചു തരാം, നമുക്ക് കിട്ടിയ മീനെ കാണിച്ചു തരാം. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇന്ന് നമുക്ക് ആകെക്കൂടി കിട്ടിയ മീനാണ് ഇത്.